നമസ്കാരം. മുൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാന്റെ മൂന്നാം ഭാര്യയും പാകിസ്ഥാന്റെ പ്രഥമ വനിതയുമായിരുന്ന ബുഷ്രയ്ക്ക് അമാനുഷിക ശക്തികളുണ്ടെന്നും കണ്ണാടിയിൽ അവരുടെ പ്രതിബിംബം കാണാനാകില്ലെന്നുമടക്കം നിരവധി കഥകൾ ഒരിടയ്ക്ക് ധാരാളമായി പ്രചരിച്ചിരുന്നു. ഇമ്രാൻ ഖാന്റെ ഭാര്യമാരിൽ മുഖവും ശരീരവും മറച്ച് മാത്രം പൊതു ഇടങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരേ ഒരു ആളാണ് ബുഷ്ര. imran khan പാക് പ്രധാനമന്ത്രിയാകുന്നതിന് ആറ് മാസം മുൻപാണ് ബുഷ്രയെ വിവാഹം കഴിച്ചത്. ഈ വിവാഹവും ഒരു അന്ധവിശ്വാസത്തിന്റെ പുറത്താണെന്ന് റിപ്പോർട്ടുകളുണ്ട്. പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയാകണമെങ്കിൽ ബുഷ്ര ബീബിയുടെ കുടുംബത്തിൽ നിന്നുള്ള ഒരാളെ വിവാഹം കഴിക്കണമെന്നാണ് ആത്മീയ ഗുരു കൂടിയായ ഇവർ ഇമ്രാനോട് അന്ന് നിർദ്ദേശിച്ചത്. വിവാഹിതയും അഞ്ചു മക്കളുടെ അമ്മയുമായ സ്ത്രീയെ തന്നെ വേണം വിവാഹം കഴിക്കാനെന്നും ഇവർ നിർദ്ദേശിച്ചിരുന്നു. ഇത് പ്രകാരമാണ് ബുഷ്രയെ തന്നെ imran khan വിവാഹം കഴിച്ചതെന്നാണ് കഥകൾ പറയുന്നത്. ഇപ്പോഴിതാ പാകിസ്ഥാൻ മുൻ പ്രസിഡന്റ് ഇമ്രാൻ ഖാന്റെ ഭാര്യ ബുഷ്ര ബീബിയുടെ ആത്മീയ ശക്തി തട്ടിപ്പെന്ന് വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുകയാണ് പാക് ദിനപത്രം. ബുഷ്ര ബീബി ഇത്രയും കാലം തനിക്ക് പ്രവചന ശക്തി ഉണ്ടെന്ന് പറഞ്ഞ് ഇമ്രാൻ ഖാനെ കബളിപ്പിക്കുകയായിരുന്നു. ബുഷ്ര ബീബിയും അറസ്റ്റിലായ I S I മുൻ ഡയറക്ടർ ലഫ്റ്റനന്റ് ജനറൽ ഫായിസ് ഹമീദും തമ്മിലുള്ള വഴിവിട്ട ബന്ധമുണ്ടെന്നും പാക് മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടുകൾ പറയുന്നു. ജനറൽ ഹമീദുമായി ബുഷ്ര ബീബിക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഇമ്രാൻ പ്രധാനമന്ത്രിയായിരുന്ന സമയത്തെ I S I മേധാവിയായിരുന്നു fayiz hameed. ഇമ്രാനെ അറിയിക്കുന്നതിന് മുമ്പേ ഹമീദ് ബുഷ്ര ബീബിക്ക് പല രഹസ്യ വിവരങ്ങളും മുൻകൂറായി കൈമാറിയിരുന്നു. ഇക്കാര്യങ്ങൾ ബുഷ്ര ബീബി തന്റെ പ്രവചനം പോലെ ഇമ്രാന് മുന്നിൽ അവതരിപ്പിച്ചു. ഇതിൽ പല കാര്യങ്ങളും ഫലിച്ചപ്പോൾ തന്റെ ഭാര്യയ്ക്ക് ദൈവിക ശക്തിയുണ്ടെന്ന് ഇമ്രാൻ വിശ്വസിച്ചു. ഇമ്രാൻ പരസ്യമായി ഇക്കാര്യം പറയുകയും ചെയ്തിരുന്നു. ഇതോടെ പാക് മാധ്യമങ്ങളും ജനങ്ങളും ബുഷ്ര ബീബിയെ ആത്മീയ പരിവേഷത്തോടെ നോക്കിക്കാണാൻ തുടങ്ങി. ഇമ്രാന്റെ മറ്റ് ഭാര്യമാരിൽ നിന്ന് വ്യത്യസ്തമായി നിരവധി നിഗൂഢതകൾ ബുഷ്രയ്ക്കുണ്ട് എന്നാണ് പാകിസ്ഥാനിൽ പലരും കരുതുന്നത്. ക്യാമറ കണ്ണുകളിൽ നിന്ന് അകന്നു നിന്ന ബുഷ്ര രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരിയിലാണ് ഇമ്രാന്റെ ജീവിത സഖിയാകുന്നത്. ലഹോറയിലെ വീട്ടിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. അന്ന് തന്റെ നാൽപ്പതുകളിലായിരുന്നു ബുഷ്ര ബീബി. ഇമ്രാൻ ഖാന്റെ പ്രായം അറുപത്തിയാറ്. ബുഷ്രയുടെ വ്യക്തിത്വവും ബുദ്ധിയുമാണ് അവളിലേക്ക് തന്നെ അടുപ്പിച്ചതെന്നായിരുന്നു ഇമ്രാൻ പറഞ്ഞിരുന്നത്. എന്നാൽ ബുഷ്രയ്ക്ക് ചില നിഗൂഢ ശക്തികളുണ്ടെന്ന് ഇമ്രാൻ വിശ്വസിച്ചിരുന്നുവെന്നും തന്റെ ഉപദേഷ്ടാവെന്ന നിലയിലാണ് ഇമ്രാൻ അവരെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചതെന്നും ആരോപണങ്ങളുണ്ടായി. മുൻ I S I മേധാവി ഫായിസ് ഹമീദിനെ ദിവസങ്ങൾക്ക് മുമ്പാണ് സൈന്യം അറസ്റ്റ് ചെയ്തത്. ഭൂമി തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ് അറസ്റ്റ്. ഇമ്രാന്റെ വിശ്വസ്തനായാണ് ഇയാൾ അറിയപ്പെട്ടിരുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.